ഒരു used വാഹനം വാങ്ങുമ്പോൾ പൊതുവായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് വാഹനം വാങ്ങുന്നത് നിങ്ങൾക്കറിയാമോ? ഞാൻ പ്രധാനമായും ചെക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിത് നോർമലി ഒരു വാഹനം വാങ്ങുമ്പോൾ എനിക്ക് വാഹനം വാങ്ങാൻ പോകുന്നത് പോലെയാണ് നോക്കുക. ആദ്യം എൻ്റെ കണ്ണിലത് ഇഷ്ടപ്പെട്ടോ, ഒരു ഒറ്റ നോട്ടം തന്നെ ഈ വാഹനം എനിക്ക് ഒരു ഇഷ്ടപ്പെട്ടോ എന്ന് ആദ്യം നോക്കാറുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ നോക്കുന്നതാണ് മെയിനായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ്. റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് രണ്ട് തരത്തിലുണ്ട്. സ്ട്രക്ചറൽ ഡാമേജ് ഉള്ള വാഹനങ്ങൾ ഞാൻ എടുക്കാറില്ല. പക്ഷേ ഒരു വാഹനത്തിൻ്റെ ചെറിയ ബോണറ്റോ എന്തെങ്കിലും ഗ്ലാസ്സോ എന്തെങ്കിലും കാരണവശാൽ അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ബോഡിയുടെ സൈഡുകൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ആയിട്ടുള്ള ഷേപ്പിലാണോ വാഹനം ഉള്ളതെന്നുള്ളതാണ് മെയിൻലി നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന കാര്യമാണ് റീപ്ലേസ്മെൻറ്റ്സിലുള്ളത് ഗ്ലാസ്സുകൾ. ഗ്ലാസ് ആയിക്കോട്ടെ, ഡോർ ആയിക്കോട്ടെ, അങ്ങനത്തെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കും. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ റീപ്ലേസ്ഡ് ആണെങ്കിൽ വെച്ചാൽ ഈ ഗ്ലാസ് ഈ ഡോർ ഇപ്പോൾ റീപ്ലേസ്ഡ് ആണെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്യുക കമ്പനിയിൽ അത് എന്തുകൊണ്ട് റീപ്ലേസ്ഡ് ആയി, വേറെ എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടോ, ഈ ചേസിലോ സ്ട്രക്ചറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടി എടുക്കാറില്ല. പക്ഷേ ഇപ്പോൾ റീപ്ലേസ് ആവാൻ ഇപ്പോൾ ഒരുപാട് സാധ്യതയുണ്ട്. കാര്യം എന്താ ഇപ്പോൾ ഇപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു സ്ക്രാച്ച് ആയി പോയി കമ്പനി കൊണ്ടുപോയാൽ പോലും അവർ റീപ്ലേസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടോ എന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. റീപ്ലേസ്ഡ് വാഹനങ്ങൾക്ക് ചെറുതായിട്ട് മാർക്കറ്റിൽ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. മിനിമം പിന്നെ ടയർ കണ്ടീഷനൂടെ നോക്കാനുണ്ട്. ടയർ ഒരു മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ബോണറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങളുണ്ട് പറഞ്ഞു തരാനായിട്ട്. മെയിനായിട്ട് നമ്മൾ നോക്കുന്നതിൻ്റെ ആപ്രോൺ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നാണ്. ആപ്രോൺ നമ്മൾ റീവർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നമ്മൾ എടുക്കാറില്ല. പിന്നെ അതിൻ്റെ ക്രോസ് ബാറിൽ എന്തെങ്കിലും ഡാമേജസോ കാര്യങ്ങളോ പരിക്കുകളോ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഓയിൽ ലീക്ക് വരുന്നുണ്ടോ, അതൊക്കെ എന്തെങ്കിലും എഞ്ചിനൊക്കെ പക്കയാണോ എന്നുള്ളത് നോക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരുപാട് ക്ലീനാക്കി കുട്ടപ്പനാക്കി ഇടുന്ന വണ്ടിയാണെങ്കിൽ നമ്മളതൊന്നുകൂടെ ശ്രദ്ധിക്കും. അല്ലാതെ ഒറിജിനാലിറ്റി ഇപ്പോൾ ഇതുപോലെ കസ്റ്റമർ ഇരുന്ന് യൂസ് ചെയ്യുന്ന പോലത്തെ വണ്ടിയാണെങ്കിൽ ഓയിലൊന്നും ലീക്കൊന്നും വേറെ നമുക്ക് അറിയാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തൊക്കെ ഇട്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ജെന്യൂൻ നമ്മളിവിടെ ഇവിടെ കിടക്കുന്ന വാഹനങ്ങളും അതുപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ക്വാളിറ്റിയാണ് ആദ്യം നോക്കുന്നത്. കാണുമ്പോൾ തന്നെ ഒരു പ്രസൻറ്റ് ഫീൽ ഈ വാഹനത്തിനകത്ത് ഉണ്ടാവും. ഒരു പ്രസൻറ്റ് ഫീൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് അധികം ഓടിയ വണ്ടിയായിട്ട് ഫീൽ ചെയ്യത്തില്ല. അത് പിന്നെ അതിൻ്റെ പുറമേ നമ്മുടെ എ സി വെന്റുകൾ, എ സി സ്വിച്ചുകളൊക്കെ അധികം തേഞ്ഞിട്ടുണ്ടോ, അധികം യൂസ് ചെയ്തതാണോ എന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് എന്തെങ്കിലും മാറുവാണെങ്കിലും ഇതിലറിയാൻ പറ്റും. നമുക്കിവിടെ ഗ്ലാസ് മാറിയതിൻ്റെ പാടുകൾ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറിയാൻ പറ്റും. പക്ഷേ ഇതൊരു നല്ല ക്വാളിറ്റി വണ്ടി ആയതുകൊണ്ടാണ് ഇതിനകത്ത് വേറെ പാടുകളൊന്നും ഇല്ലാത്തത്. ലാസ്റ്റ് ആൻഡ് ഫൈനലി ഞങ്ങൾ ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പിക്കപ്പ് ഡ്രോപ്പോ അതുപോലെ തന്നെ എന്തെങ്കിലും അനാവശ്യ നോയ്സുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്ത് മാത്രമേ എടുക്കാറുള്ളൂ. നിങ്ങളും വാഹനം ഇതുപോലെ ചെക്ക് ചെയ്ത് തന്നെ വാഹനം എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.